എടാ, ഒരു പണിയില്ല, ഒരു പരിപാടി നടക്കണില്ല. എന്ത് പരിപാടി ഇനിയിപ്പോൾ നോക്കുക?
ഇജ്ജ് റെഡിയാണെങ്കിൽ എൻ്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
ആ, എന്ത്?
അതുണ്ട്, ഇജ്ജ് പോരെ.
അല്ലേ?
വയനാട്ടിലോ അട്ടപ്പാടിയിലോ ഉള്ളേരിയിലോ ഇത് പറ്റുമോ?
അതെ, ആയിക്കോട്ടെ, പോകാ, ആയിക്കോട്ടെ.
ആ, നല്ല പരിപാടിയാണ്.
വൈദ്യർ ഇവിടെ ഇല്ലേ?
ആ, ഇങ്ങോട്ട് കയറി വരി, ഇരിക്ക് ഇരിക്ക്.
രണ്ട് ദിവസമായി വയറിന് സുഖമില്ല.
അതിനില്ല മരുന്ന് തന്നെയാണത്. ഇതേ ശർക്കര കൂട്ടിയിട്ട് മൂന്ന് നേരം കഴിക്കുക. വയറ്റിന്ന് പോവും, വയറിൻ്റെ വേദനയും പോവും, കേട്ടില്ലേ?
ഷെരീഫെ, എന്ത് വള്ളിയല്ലേ ഇജ്ജാ കൊടുത്തത്?
ഇതോ, ഇതാട് തിന്നണാണ് വട്ടീരവള്ളിയാണ്.
ആ ആള് മരിച്ചൊന്നുമില്ലല്ലോ.
ഒരിക്കലും മരിച്ചൂല. വയറ്റിന്ന് പോകാത്ത പ്രശ്നമല്ലേ ആൾക്ക്.
ആ
നിങ്ങൾ ഈ ജാട് ഇത് തിന്നിട്ട് പുടുപുടുന്ന തൂർന്നിട്ടില്ലേ?
ആ
ആ, പിന്നെന്താ
അടുത്ത ആൾ വരുന്നുണ്ട്.
എന്താ പ്രശ്നം പറ.
ഭയങ്കര പല്ലുവേദനയാണ്.
വായ പൊളിക്കടോ. ആ, ഇപ്പടുത്തൊന്നും പല്ലി വെച്ചിട്ടില്ലല്ലേ? ആ ആ കോട്ട് വല്ലല്ലേ, അതാ കളയിക്കണല്ലോ. അതിൻ്റെ എടുത്താൽ മതി നമുക്ക് കേട്ടോ. ആ സാധനം എടുത്താ. ആ, അളക്കണ്ടടോ.
ആ ചോര, ആ ചോര നിക്കണില്ല.
പടച്ചോനെ, കുടുങ്ങിയോ? ചോര നിൽക്കണില്ല. പരിയേ, ജി മരുന്നൊന്ന് വാങ്ങിക്കൊടുന്ന മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. എന്നാ ഈ മരുന്നൊന്ന് വാങ്ങിക്കൊടുന്ന എളുപ്പം ചെല്ലേ.
എന്താ ഈ പൊട്ടനെ എഴുതിക്കണത്? എന്ത് മരുന്നാ എഴുതിക്കണത്?
പണി പാളിക്കുണു പരിയെ, ഇജ്ജ് കിട്ടിയ വണ്ടിക്ക് തടിയെടുത്തോ, ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാ. ചോര നിൽക്കില്ലല്ലോ. ഈ ചെങ്ങായി ഇപ്പോൾ എവിടേക്കേ പോയി? ഇവിടെ അടുത്ത് തന്നെയാണ് മെഡിക്കൽ സ്റ്റോറേ. ഇജ്ജ് ഇവിടെ ഇരിക്കട്ടോ, ഞാനിപ്പോൾ വാങ്ങിത്തരാം കേട്ടോ. ഇതുകൊണ്ട് കഴിച്ചില്ലാവും നേരത്തെ, ഇതും പാളി.